ഹലോ, അപ്പൊ ഇന്നൊരു day in mylife ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളെ ചാനലിലെ ഫസ്റ്റത്തെ day in mylife ആണ് കേട്ടോ ഇത്. അപ്പൊ നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്, അനിയത്തി ഉണ്ട്, മോൾമാമുണ്ട്. അപ്പൊ നമ്മൾ എല്ലാവരും കൂടിയിട്ടുള്ളൊരു day in mylife ആണ് കേട്ടോ.
Let's enjoy.
നമ്മൾ ഈ day in mylife തുടങ്ങിയിട്ടുള്ളത് ഒരു ഈവനിങ് ഒക്കെ ആയിട്ടാണ് കേട്ടോ. കുട്ടികളൊക്കെ അംഗനവാടി വിട്ട് വന്നിട്ടേ ഉള്ളൂ. രാവിലെ മുതലുള്ള day in mylife അല്ല, ഈവനിങ് നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള brosted ഉണ്ടാക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈം ആണ്. പക്ഷെ ഇവള് അതിന്റെ ഉണ്ടാക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ അവളെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞങ്ങളെല്ലാരും ടെസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ടെസ്റ്റ് ചെയ്ത് നോക്കിയത് അവളാണ്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പൊ മറ്റൊരു രണ്ടാളും അടുക്കളയ്ക്ക് നീങ്ങിയിട്ടുണ്ട്. നമുക്ക് പോയിട്ട് നോക്കാം എന്താ സംഭവം. അവർ രണ്ടാളുമാണ് മേക്ക് ചെയ്യണ ആൾക്കാർ കേട്ടോ. നല്ല ഷേക്കിംഗ് ഉണ്ട്. എൻ്റെ ഫോൺ എനിക്ക് നേരം പോലെ പിടിച്ചിട്ട് ആദ്യമായിട്ടുള്ളതായോണ്ട് ബൈക്കണില്ല. അപ്പൊ ഇതാ കുട്ടികളൊക്കെ ഇതാ ഹായ് പറയും.
ഹായ്.
അപ്പൊ ഇതാ അവിടെ മാഗ്നേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ചിക്കൻ. നമ്മളെ മാമിയുണ്ട്.
അപ്പോൾ ഈ ഒരു പാക്കറ്റ് ബ്രോസ്റ്റ് മസാലയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈവ് സ്റ്റാറിൻ്റെ വരുന്നത്. രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് ചിക്കനാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇരുപത് പീസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളത് കട്ട് ചെയ്തിട്ട് വന്നപ്പോൾ നല്ല ഓവർ വലിപ്പമൊന്നുമില്ല, കുറച്ചധികം വലിപ്പം കുറഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് നമ്മൾ three to four hours marinate ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പൗഡറിൽ ഡിപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളൊരു രണ്ട് ചിക്കനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്കുള്ള പൗഡറും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതാ ഇവിടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ ചെയ്തിട്ട് പെട്ടെന്ന് കഴിയില്ല കണ്ടപ്പോൾ രണ്ടാളും കൂടിയും ചെയ്തു. ലാസ്റ്റ് നമുക്ക് ഈ പൗഡർ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കി നമ്മൾ മൈദ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പൊ നമ്മൾ ഐറ്റം അവിടെ എന്തിനാ വെച്ചിക്കണ്, മാഗ്നേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സെക്കൻഡ് മാഗ്നേഷൻ അതെന്തോ ഇരുപത് മിനിറ്റ് എങ്ങാനോ ഇരിക്കണം തോന്നുന്നു കേട്ടോ. അപ്പൊ അതങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടാണ്. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ നമ്മള് നമ്മൾ ഐറ്റം മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇരുപത് മിനിറ്റ് ആയിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പൊ അതങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ ഉമ്മരത്ത് വന്നിരിക്കുകയാണ്. ആ ഇരുപത് മിനിറ്റ് ആവട്ടെ വെച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പത്തേക്ക് നമുക്ക് ഇനി അതിൻ്റെ ഇടയിൽ മയണൈസൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പം അതിനൊക്കെയുള്ള പ്രിപ്പറേഷനിലാണ് മാമിയും റംഷിയും. അവരാണ് മെയിൻ കുക്കുകൾ, നമ്മൾ കാണുന്നവരാണ്. അപ്പം ആദ്യമായിട്ട് ഇങ്ങനെ ഫേസ് ടു ഫേസ് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറിയില്ല എങ്ങനെയാണ്, നമ്മൾ വീഡിയോ കണ്ടിട്ടുള്ളൂ, ഇതുവരെ ചെയ്തിട്ടില്ല. അതിൻ്റേതായ ചില തെറ്റുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. ഓക്കെ.
നമ്മൾ ചെയ്യാൻ പോണ മോൾമാമിയെ
ഇനി അടുത്തതാ മയോണൈസ് അടിക്കുന്നു.
ആ
അപ്പോൾ ഇതാ അവർ എഗ്ഗും സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഇതാ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ മയണൈസ്. അപ്പോൾ ഇതിന് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കനും റെഡിയാവും. അപ്പോൾ ഇവർ രണ്ടാളും കൂടിയിട്ടാണ് മയണൈസൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതാ ഒഴിക്കണത് ബൂസ്റ്റല്ല, സൺഫ്ലവർ ഓയിലാണ്. അങ്ങനത്തെ ബോട്ടിലാക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മളെ മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ബ്രോസ്റ്റഡ് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഒന്നും കൂടി ഒരു മാഗ്നേഷനും കൂടി ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്യാൻ പോണത്. അപ്പോൾ ഞാനിത് അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ട്. ഞാനാണ് ഇനി അടുത്ത പരിപാടി എൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മാഗ്നേറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പുറത്ത് മോൾമാമി പൊരിക്കാനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് മാഗ്നേറ്റ് ചെയ്തിട്ട്
നമ്മൾ അടുപ്പിലാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അടുക്കളയിലാണ്.
വാവ്, കോഴിമുട്ടയാണ്. മുട്ട എണ്ണ ഒഴിച്ചിട്ട് തന്നെ എത്ര
അപ്പോൾ ഇതാ നമ്മളെ ബ്രോസ്റ്റഡ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ ബ്രോസ്റ്റഡും പൊരിച്ച് സെറ്റാക്കി എടുക്കണം. ആയത് നമുക്കൊരു പാത്രത്തിൽ ടിഷ്യൂ വെച്ചിട്ട് അതിലേക്ക് ഈ ബ്രോസ്റ്റഡ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആണൊക്കല്ലേ ഇത് കഴിച്ച്
കഴിഞ്ഞോ?
ഓക്കെ.
അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ബ്രോസ്റ്റഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇതേപോലെ പൊരിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബ്രോസ്റ്റഡൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
കഴിക്കാനും അങ്ങനെ തന്നെയാണ്, സെറ്റാണ്.
ഈ രണ്ട് പാത്രത്തിലാണ് നമ്മൾ ബ്രോസ്റ്റഡ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രോസ്റ്റഡ് ഉണ്ടാക്കിയതല്ലേ, അതിൻ്റെ ഇടയിൽ ഉമ്മാക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഡോക്ടറൊക്കെ കാണിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ കഴിക്കാനൊക്കെ ആയിട്ട് സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രോസ്റ്റഡ് കഴിച്ചിട്ടുള്ള അഭിപ്രായം പറയാം. ആദ്യമായിട്ടാണ് വീട്ടിലുണ്ടാക്കിയിട്ട് ബ്രോസ്റ്റഡ് കഴിക്കണത്. മുന്നേ ഷോപ്പിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും വീട്ടിലുണ്ടാക്കണത് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ഞാനും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ അടിപൊളിയായിരുന്നു കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഒറ്റയ്ക്ക് ബോറടിച്ച് വീട്ടിലിരിക്കുമ്പോൾ എല്ലാവരും കൂടി അയൽക്കാരും എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കണത് നല്ല രസമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് day in mylife എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് day in mylife ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഈ ബ്രോസ്റ്റഡ് ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ നല്ല ഫണ്ണായിട്ടുള്ള വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.